എന്നാ പന്നീരമൻ എവിടെ പോയത്?
നമുക്കൊരു എട്ടെട്ടരെങ്കിലും പന്നിനാട് എത്തിക്കണ്ടേ?
സുധാരണ കാണുക മുടിയോട് വിളി. നമ്മുടെ പട്ടീനെ പൂച്ചേനെ പിടിക്കാൻ വന്നില്ല ഓരോ വർത്താനം. കാട്ടുപന്നിനെ പേട്ടിയോ കാരം വന്ന്. ഹൈ,
ഇനി മരുന്ന് നിറച്ച് കാട്ടിൽ പോയിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
പിന്നെ
നിങ്ങൾ വാ, ഒരു വഴിയുണ്ട്. വണ്ടി ഇടറാ.
മൊത്തം തൊണ്ണൂറ് കിലോ ഉണ്ട്. ഇരുന്നൂറ്റമ്പതാണ് റേറ്റ്. പക്ഷെ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് വെച്ചേ കൂട്ടിയിട്ടുള്ളൂ. അപ്പൊ ദാണ്ടേ ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി അമ്പത്.
ആ, ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്തൂടെ?
ആ, എന്നാ പിന്നെ ഇരുന്നൂറ്റമ്പത് രൂപയാക്കാം. എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. എന്നാ മതിയോ?
അത് വേണ്ട, ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ കൂട്ട്.
ഇത് നാട്ടുകാരുടെ പൈസയല്ലേ, വീട്ടിൽ നിന്നുകൊണ്ടൊന്നും അല്ലല്ലോ. ആ കാശും കെട്.
നീ ഇത് മുൻകൂട്ടി കണ്ടു അല്ലേ?
ഞാൻ എത്രയാ കാട് തരുന്നത്?
എന്തായാലും കൊടുത്തിട്ട് വാ, ഞങ്ങൾ പുറത്തുണ്ടാവും. ഒന്ന് പോക്കട്ടെ. ദേവി വാടാ.
അമ്പോട്ടാ.
എന്താ?
എനക്ക് തരുവാ?
എന്തെന്ന്?
തോക്ക്.
ഇതൊന്ന് വെക്കട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം.
കാട്ടുന്നോ തരുന്നില്ല. ഇതിന്റെ ഉള്ളിലില്ലെങ്കിലും വെടിവെച്ചിട്ടല്ലോ. പുതിയ ജനറേഷൻ പിന്നെ എങ്ങനെ കാര്യങ്ങൾ പഠിക്കല്?
ആദ്യം ഇതെല്ലാം നോക്കി കണ്ട് പഠിക്ക്, എന്നിട്ട് നമുക്ക് വെടിവെക്കാം.
ഇതാ ഇരുപതിനായിരത്തി അഞ്ഞൂറ്.
ഇരുപതിനായിരത്തി അഞ്ഞൂറാ?
ആ,
ഇരുന്നൂറ്റമ്പത് ഇല്ലല്ലോടാ. ആ, ഇരുന്നൂറ്റമ്പത് ടൗണിൽ ഇറങ്ങുമ്പോ തരാം, പോരെ?
എന്റെ പൊന്നു ചേച്ചി ചതിക്കില്ല, അതേ ഉള്ളൂ. ഒന്ന് നോക്ക് ചേച്ചി.
എടാ ചില്ലറയില്ല.
എന്നാലേ നോക്കി പഠിക്കാം. ഇല്ല, മുണ്ടൂല.
ഒന്നിങ്ങ് വന്നേ.
ആ
അമ്പോട്ടാ, അമ്പോട്ടാ, കണ്ണേട്ടാ, കണ്ണേട്ടാ, അമ്പോട്ട വേണ്ടിയുണ്ടു.
എന്താ എന്താ?
കണ്ണേട്ടാ, കണ്ണേട്ടാ.
അമ്പു വേണ്ട.
ഓ ഓ, അത് ശരി.
മാറ്.
ഒരാളാടെ വെടികൊണ്ട് ചാവാൻ കിടക്കുമ്പോ നിങ്ങളുടെ കുരുമുളകിട്ട് മസാല ഇളക്കി കൊണ്ടിരിക്ക.
എടാ ഞാനതിന് ഇത് എടാ ചാക്ക് പൊട്ടിയതാടാ.
എന്റെ കണ്ണേട്ടാ, ഒന്ന് വന്നേ.
ആ വണ്ടി.
ഞങ്ങൾ മാറിക്കപ്പാ.
നോക്കി
എന്താ പെട്ടെന്ന് ക്ഷീണം?
ഒന്ന് സ്കാനിങ്ങിന് പോണം.
അതൊരു ചെറിയ പ്രശ്നമുണ്ട്. പന്നി കാട്ടുന്ന് കിട്ടിയതല്ല.
അപ്പതോ
ഇത് മറ്റേ മേരിന്റെ ഫാമിന്ന് മേടിച്ച.
നേരിന്റെ നമ്മ അറിഞ്ഞു അറിഞ്ഞു വേറെ ആരോട് പറയാൻ നിൽക്കണ്ട.
ആരോട് പറയാ?
നീ
ഞാൻ ആരോട് പറയണ?
ചന്ദ്രൻ നിൽക്കുന്ന വലിയ മൈൻഡാക്കണത്.
സുധാരാ, ഏത് കാട്ടുന്ന അതിനെ പിടിച്ചിനെ?
ഉഷ്ണമേഖല മഴക്കാട്ടുന്ന്. എന്തേ പോരുന്നാ?
കണ്ണാ, മേരിന്റെ ഫാമിലി പോയിട്ട് പന്നീനെ മണിക്കാനും അറിയാം, അതിന് പെയിന്റ് അടിക്കാനും അറിയാട്ടാ.
പെയിന്റ് അടിച്ചോന്നല്ലാട്ടാ, അത് വെടിവെച്ചൊരു കുണ്ടിലൂടെയാണ്.
ബാലേട്ടാ, നിങ്ങൾ വെറുതെ ചൊറയാക്കാൻ നിൽക്കല്ലേ, നമുക്ക് തെയ്യം ഇറങ്ങേണ്ടതാ.
ആയിക്കോട്ടെ, ഇപ്പൊ കാര്യം നടക്കട്ടെ, നമുക്ക് കമ്മിറ്റി വെച്ച് കാണാലോ.
ആ കമ്മിറ്റി കൂടുമ്പോ കാണാം. കണ്ണാ, നീ തോക്ക് കൊടുക്കാനുള്ള പരിപാടി നോക്ക്.
മാറിക്കങ്ങോട്ട്.
അമ്മിണി ഇളക്കിയിട്ടുണ്ട് കേട്ടാ, കുടിച്ചോ കുടിച്ചോ.
കളിക്കുന്നത് വേഗം വാ, എന്റെ അമ്മയെ കാണണ്ടേ.
കുറച്ചങ്ങോട്ട് മാറി. ഇന്നും വൈകിയല്ലേ?
എടാ ഭാസ്കര, ലേശം ബുദ്ധിമുട്ടിയേ, പക്ഷെ എന്നാലും നല്ല ചെമ്മ കണ്ട സാധനമാണ്.
വന്നാ
ആള് നല്ല ഉസാറാണ്. നീ ഒരു കാര്യം ചെയ്യ്, അതിനാഴ്ച ഉക്ക് കെട്ടു.
നിങ്ങൾ കെട്ടിക്കോ.
നോക്കാല.
നമുക്കിവിടെ പ്രാർത്ഥന തുടങ്ങാം. വിഘ്നേശ്വര വിനായക.
മോളെ
ഞാ നിന്റെ കുരുത്തക്കേട് ഇതിലെന്താ ശരിയാവും.
ശരിയാക്കണം.
അമ്മേ
എടാ, നീ വരുമ്പോ സോപ്പ് മേടിക്കണേ, മറക്കല്ലേ.
സോപ്പ് നിങ്ങളെന്താ തിന്നല?
ഏ, നീ മാറ്റിയിടുമ്പോ അതെല്ലാം അലക്കി തരണ്ടേ?
ഓ, ഇളയപ്പനൊന്നും കാളേനെ കൊണ്ട് വന്നിട്ടുണ്ടല്ലോ.
ഓനെന്തെങ്കിലും ആയിക്കോട്ടില്ല, നീ എന്തിനാ അതെല്ലാം നോക്കുന്നേ?
ആ ബൈ വരാനൊന്നും പോകുന്നില്ല. ഞാൻ പോട്ട്.
നീ ഇങ്ങ് കൊണ്ടുവരാ, കുറച്ച് അടുപ്പിച്ച് എടുത്ത്.
ഓ, ഈ ചാവിന്റെ കൊട്ട്.
കാള വരണ്ടതും കണ്ണനെ ആക്രമിച്ചതും ചാത്തന്റെ ശാപമാണോ അതോ പ്രാക്കാണോ അതോ മൊബൈലിൽ കണ്ട നടിയുടെ വീഡിയോ ആണോ എന്നൊന്നും അറിയില്ല. എന്നാലും ഒരു കാര്യമില്ലെങ്കിലും ഒരാൾ വീണ് കിടക്കുമ്പോൾ സന്തോഷിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. അതിപ്പോ എതിർ പാർട്ടിക്കാരാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട.
വിദ്യേ, രണ്ട് കൈയും പോയിന്നാ കേട്ടിന്.
ഓ,
ഇനി ഓൻ കുറച്ച് വെള്ളം കുടിക്കും.
അതങ്ങനെ വരൂ ചന്ദ്ര.
ആ
എള്ളുക്കുറിശിയപ്പൻ പറഞ്ഞ ആള് ചില്ലറക്കാരനാ. നാടൻ പന്നീനെ കൊണ്ട് നാട്ടുകാരെ പറ്റിക്കാൻ പറ്റും.
ആ
പക്ഷെ മൂപ്പരെല്ലാം നോക്കിയും കണ്ടും കൊടുക്കും. അല്ല, നീ പോയത് അത് നോക്കാനാ?
ആ ഞാൻ ആ കാര്യം പറയാനല്ലേ ഇടന്നത്. അന്നേരം സന്തോഷമുള്ള ഒരു കാര്യം കേട്ട് ഞാൻ നിന്നോട് പറഞ്ഞു, അത്രേ ഉള്ളൂ.
പോയ കാര്യം പറ.
എടാ, ഓളെ അച്ഛനും ബന്ധുക്കൾക്കും നിന്നെ പിടിച്ചില്ല.
ഓക്കോ
ഓക്കും.
ഓ, മാറി മാറി.
അതെന്താ ഏ വിദ്യേ, നീ അത് വിടു വിദ്യേ. നമ്മുടെ തമ്പാട്ടന്റെ അടുത്തേ വേറെയും കുട്ടിയുണ്ടെന്ന് കേട്ട് നമ്മക്കത് പോയി നോക്കാ. ആ കീട് കുട്ടിയാന്നാ കേട്ട്.
ഉം.
ശരി അണ്ണന്റെ.
ആ അമ്മച്ചി ചാണം വെള്ളം കൂടി ഓൾഡ് is gold. മോള് പല്ലേക്ക് ഇരുന്നിട്ട്.
നീ എന്തിനാ രാവിലെ തന്നെ?
ആ കണ്ണനെ കണ്ടിട്ട് ആവശ്യമുണ്ടായിനി.
ആത്തണ്ടാ.
ഓ ആയിക്കോട്ടെ.
ഇതെന്നാ നിങ്ങളുടെ കയ്യിലൊരു കവറല്ലോ.
ആ അതിന്റെ ഏട്ടനവിടെ തന്നെ മേടിച്ചോ.
നാരങ്ങ ആണെങ്കിൽ രണ്ടെണ്ണം താ. എന്നാമോ ഈ പെണ്ണിങ്ങനെ?
ആ
കണ്ണാ
ആ
കണ്ണാ
ആ നിങ്ങളെന്താ വൈകീന്?
കട കുത്തി തുറന്ന് എടുക്കാൻ പറ്റില്ലല്ല, തുറക്കണ്ടടാ.
ഉം.
മൂന്നെണ്ണം മേടിച്ചിനി.
ഓ
വില കുറഞ്ഞാൽ നല്ല ഷഡ്ഡിയാന്നടാ.
ആ
മെല്ലെ എണീക്കറ നീ. നോക്കണേ,
ആ ആ ആ ഉം.
ഇനി അലക്കാൻ നിക്കണ്ടാട്ടാ. ആ ആ കണ്ണാ, ഇനി ഇടക്കിടക്ക് എനക്ക് വരാൻ പറ്റൂലടാ.
ആ
ഇനി എല്ലാം നീ എന്നെ നോക്കണം.
ഏ. ഞാൻ ഒറ്റക്കാ, എങ്ങനെ രവിയേട്ടാ?
ആ
ഉം.
നീ കക്കൂസ് പോയിനാ?
ഉം, ഉം.
ആ
ഒന്ന് പെട്ടെന്ന് ബാ, പോയിട്ട് വരാം.
കണ്ണാ, നീ കളിക്കല്ലേ, എനിക്ക് പോയിട്ട് എന്തെല്ലോ പണിയുണ്ട്. എനിക്ക് ഈട് നേരം പിടിച്ചു വിട്ടറാ.
എങ്ങനെയാ രവിയേട്ടാ അമ്മേനെ ഹരിതനെയൊക്കെ വിളിക്കുക? ആ പ്രായ.
ആ ഇതാ പറയുന്ന സമയസമയത്ത് കല്യാണം കഴിക്കണമെന്ന്.
ഉം.
അന്നേരം ഇതാ എല്ലാം ചെയ്യും.
ഉം.
കക്കൂസ് പോകാനും ഷഡിടാനും ഒന്നിനും ചൊറയില്ല.
ആ. ഉം.
ആ
കല്യാണം കഴിക്കുന്ന ഷഡ്ഡി ഇടാനും കക്കൂസി കൂട്ടി പോവാനുമാ. ഏ.
എന്താ സംശയം?
ഏ.
എന്റെ ഭാര്യ കിടന്നപ്പോ ഞാനാ നോക്കിനി, ഒരു കുഴപ്പമില്ലായിരുന്നു.
ആ. ആണാ?
ആ കണ്ണാ, നീ വിഷമിക്കണ്ടടാ.
ആ. ഉം. ഉം.
കണ്ണുണ്ടെങ്കിലേ കണ്ണിന്റെ വിലയേറിയൊരു കണ്ണാ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നീ ഒരു കല്യാണം കഴിക്കടാ. ഏ പോട്ടറാ.
ഉം.
ഓക്കെടാ.
അല്ല കണ്ണ, അരുതുണ്ടാവുമ്പോ നീ കെട്ടുന്നത് മോശല്ലേ?
ഇവിടെ ഓക്കത്ര ആലോചന വന്ന് ഏ ലോകത്തില്ലാത്ത ഡിമാൻഡ്, ഭൂലോക രമ്പയാന്ന അവളെ വിചാരം. ഓളെ കാര്യത്തിൽ ഇടപെടണമെന്ന് അവള് പറയുന്നു.
അങ്ങനെ പറഞ്ഞോ?
അതുകൊണ്ട് ഞാനൊന്നും പറയാൻ നിൽക്കില്ല.
അങ്ങനെയാണെങ്കിൽ നീ ധൈര്യമായിട്ട് വീട്ടിൽ പോയിട്ട് പറ.
എനിക്ക് ധൈര്യത്തിനും കുറവ്.
പിന്നെന്ത് നാണോ?
ചെറിയൊരു നാണം അമ്മേനോട് പറയുമ്പോഴേ. പക്ഷേ നീ കൂടെ ഒന്ന് വാടാ.
അയ്യോ,
സീരിയൽ കാണാണല്ലോ. അമ്മേ,
എന്നാ ഇത് കൊണ്ടേക്കോ, വീണ്ട.
ഏ
കൊല്ലണ ഈ ചെറ്റനെ, വേറെ ചെറ്റ.
ഏ ഇതിപ്പോ എങ്ങനെ അവതരിപ്പിക്കും? അമ്മേ, അമ്മ കുറച്ച് വെള്ളം തരുവാ.
എന്തിടാ? ഏ, ആ മേശപ്പുറത്തിട്ടാ
ഇത് തണുത്ത ഐസ് പോലെ.
ഞാൻ വരുന്നേ. ഇത് നല്ല ചൂടുണ്ടല്ലോ.
അമ്മേ,
പിന്നെ നിനക്ക് തളച്ച വെള്ളം വേണ്ടേ? അവിടെ ഇരിക്കേ, ഞാൻ ചൂടാക്കി തരാം.
അല്ല
എന്തേ? ഏ ആ
അമ്മേ, എനിക്കൊരു കാര്യം സീരിയസ് ആയിട്ട് നിങ്ങളോട് പറയണം.
കൈക്കെന്തെങ്കിലും പറ്റില്ല മോനെ?
കൈക്കൊന്നും ഇല്ല, തള്ള വെറുപ്പിക്കണ്ട് പറയുന്നത്.
ആ നീ പറ.
അതല്ല, ഞാൻ പ്രഭാകരന്റെ വീട്ടിൽ കൂടുതൽ പോയേരോ.
ആ
കമ്പനിക്കാർക്കെല്ലാം ഒരേ നിർബന്ധം.
പുതിയ വീട് വെക്കാനാ? ഏ ഏ
എന്റെ അമ്മ അണ്ടം ഗുണാപ്പി അതൊന്നും അല്ല.
ഓ
എല്ലാരും പറയാ കണ്ണാ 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 എനിക്കൊരു കല്യാണം കഴിച്ചൂടേന്ന്.
ഏ എന്നിട്ട് നീ എന്താ പറഞ്ഞേ?
ഞാൻ പറഞ്ഞു അമ്മക്കിഷ്ടമുള്ള കുട്ടീനെ ഞാൻ കല്യാണം കഴിക്കൂന്ന്. അമ്മേന്റെ ഇഷ്ടമാണ് എന്റെ ഇഷ്ടം. ഏ ആരാ?
ദൈവമേ, നീ എന്റെ പ്രാർത്ഥന കേട്ടു.
കേട്ടു കേട്ടു.
ഏ
ഞങ്ങയും കേട്ടു.
എങ്ങോട്ടാ? സ്കൂളില്ലേ? ആ എന്തല്ല.
എന്റെ ശംസു അഞ്ചു മിനിറ്റ് എന്ന് പറഞ്ഞാൽ അരമണിക്കൂറായി. നീ എന്താ കളിക്കുന്നത്?
സുധാര, ഈ ഷർട്ടൊന്ന് മാറ്റട്ടെ.
ഓ, ഷർട്ട് മാറ്റിട്ട്.
അല്ലടാ, നമ്മൾ ഏത് ഭാഗത്തേക്കാ പോകുന്നു?
നമ്മളിന്ന് കുന്നൂരു ആടെ ഒരു ശങ്കരന്റെ മോളുണ്ട്.
ആ ശങ്കരൻ പേര്
പേര്
പേരെല്ലാം പോട്ട്, നീ ഓളെ കണ്ടിനാ?
ആ ഞാൻ കണ്ടിട്ടില്ലപ്പാ.
ഏ, കണ്ണനെ ചേരൂലേ?
ചേരുമായിരിക്കും.
കണ്ടിട്ടില്ലേ?
കാണാനല്ലേ പോകുന്ന.
സുധാര, എനിക്ക് വലിയ സൗന്ദര്യമുള്ള പെണ്ണൊന്നും വേണ്ട, നല്ല തറവാടുത്തുണ്ടാവണം. പിന്നെ കുറച്ച് കളറ്, നീണ്ട മൂക്കായിരിക്കണം, ഉണ്ട കണ്ണ്, നമ്മളെ നയൻതാരനെ പോലെ. പറ്റിയ കുറച്ച് മുടിയും. ഏ
കണ്ണാ, ഇതൊക്കെ ഉള്ളൊരു പെണ്ണിന് ഓക്ക് ഓളതായ സങ്കല്പം ഉണ്ടാവൂലേ? എന്നെ പറ്റിയൊരു വിചാരം വേണ്ടേ നിനക്ക്? എന്താരാ മൂടി നമുക്ക് ശരിയാക്കാം. ആ ഷംസോ,
പേരെന്താണ്?
ഇതിവന്റെ സ്വന്തം വീട് തന്നെയാണോ? അല്ല
മുറി വാടകയ്ക്കാണ്, കച്ചവടം പുറത്തായിരുന്നു.
ഓ ശരിയാ.
പിന്നെ ഞങ്ങളും കൂടിയിട്ട് ഓനെ നാട്ടിൽ തന്നെ സെറ്റാക്കി അല്ലടാ.
ഓ അതെ അല്ലേ. ചായ കുടിക്ക്.
ഇതിപ്പോ നടന്ന് നടന്ന് നമ്മൾ പറച്ചോന്റെ അടുത്തെത്തല്ലോ.
ഇനിയും കേറണ എങ്ങോട്ടാ സുധാകര?
ഇല്ലപ്പാ, എത്താനായി എത്താനായി, കുറച്ചുകൂടി ഇല്ലു.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ മതി മതി മതി, എനിക്കിനി വയ്യ.
എന്തിനാ കിതക്കുന്നത്? നമ്മളെ ചെറുപ്പല്ലൊന്നുമില്ലല്ലോ.
എടാ കണ്ണാ, ഏടുത്ത പെണ്ണിനെ കിട്ടിയാലേ നീ ഒറ്റ മാസം കൊണ്ട് എല്ലാം കോലോ. അമ്മാരി കേട്ടല്ലേ കേറും കിഞ്ഞ് കളിക്കുന്നേ. ഒരു കാര്യം ഉറപ്പിച്ച് പറയാ, ഏടുത്ത പെണ്ണ് നല്ല സ്ലിം ആയിരിക്കും. ഏ
കറക്റ്റ്, ഇങ്ങനെ കേറി ഇറങ്ങി പോവല്ലേ.
ഓ ഷംസു,
ഓളെ അച്ഛന്റെ വീടിനൊരു തെളിച്ചില്ലടാ വിദ്യ.
പിന്നെ ഓനോടെ സ്ഥിരാമസത്തിന് വരുന്നല്ലേ അല്ലേ വിദ്യ?
ഹീറ്റിംഗ് എന്താ ചോദിച്ച വേറെ പറഞ്ഞാ മതിയേ.
കശുവണ്ടി നോക്കാൻ വന്നു എന്ന് പറഞ്ഞു.
അണ്ടി വേണ്ട. എന്താ പറയാ? കുരുമുളക് പറഞ്ഞു.
ചന്ദ്ര പെണ്ണ് കാണാൻ പോയ കാര്യം പറയണ്ടേ?
എന്താ വിദ്യാധര, സുഖല്ലേ?
ഓ
എവിടാ പോയത്?
നമ്മ കുരുമുളക് നോക്കാൻ പോയതാ. എന്തേ? ആ സുധാകരൻ, നീ ഉണ്ടോടെ? നന്നായി.
നല്ല തോട്ടാന്നട്ടാ.
ശരിയേ. കുരുമുളക് അത് നമ്മ പറയാൻ വെച്ചല്ലേ?
കണ്ണാ.
ആ.